ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രയേൽ ടാങ്കുകൾ നടത്തിയ ആക്രമണത്തിൽ എഴുപത് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. സുരക്ഷിതമെന്ന് ഇസ്രായേൽ മുൻപ് പ്രഖ്യാപിച്ച മവാസി ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ നിന്ന് പലസ്തീൻകാരോട് ഇസ്രായേൽ സൈന്യം ഉത്തരവിട്ടതിനു പിന്നാലെയാണ് ആക്രമണം. കരയാക്രമണത്തിനൊപ്പം വ്യോമാക്രമണവും നടന്നു. ഇസ്രായേൽ ലക്ഷ്യമിട്ട പ്രദേശങ്ങളിൽ നാല് ലക്ഷത്തോളം പേരാണ് താമസിക്കുന്നത്. ഇവരിൽ ഒട്ടേറെ പേർ ഇവിടം വിട്ടുപോകാൻ തുടങ്ങുന്നതിനിടെയായിരുന്നു ആക്രമണം. ഖാൻ യൂനിസിലെ രണ്ട് ക്ലിനിക്കുകളും ആക്രമണത്തിൽ തകർന്നു. ഹമാസിനെതിരായ ആക്രമണം തുടങ്ങാൻ പദ്ധതിയുണ്ടെന്ന് പറഞ്ഞാണ് ഈ പ്രദേശങ്ങളിൽ നിന്ന് ഒഴിയാൻ ഇസ്രായേൽ സൈന്യം നിർദ്ദേശിച്ചത്. മധ്യതെക്കൻ ഗാസയിൽ ആക്രമണം തുടരുമെന്നും പറയുകയുണ്ടായി. ഗാസയിലെ ആകെ മരണം മുപ്പത്തി ഒൻപതിനായിരത്തി ആറായി. ഇസ്രായേലിനെതിരായ Yemen ഗ്രൂപ്പിന്റെ ഭീകര ആക്രമണം ഗുരുതരമായി തെറ്റായിരുന്നുവെന്ന് പ്രതികരിച്ച മുൻ ഹൂതി ഉദ്യോഗസ്ഥൻ രംഗത്തെത്തിയിരുന്നു. പലസ്തീനികളെ സാമ്പത്തികമായി മാധ്യമ പ്രചാരണത്തിലൂടെയും അല്ലെങ്കിൽ മറ്റ് അറബ് രാജ്യങ്ങളെപ്പോലെ മാനുഷിക സഹായത്തിലൂടെയോ സഹായിക്കാൻ കഴിയുമായിരുന്നു. മറുവശത്ത് ഇസ്രായേലുമായി നേരിട്ട് ഏറ്റുമുട്ടാനുള്ള ഹൂതികളുടെ ശ്രമം മാനുഷിക പ്രതിസന്ധി നേരിടുന്ന രാജ്യത്തെ സാധാരണ ജനങ്ങളെ അപകടത്തിലാക്കുന്ന നടപടിയാണെന്ന് അദ്ദേഹം പ്രതികരിച്ചു. ഇസ്രായേൽ സാധാരണക്കാരെ കൊല്ലുമ്പോൾ ഹൂതികൾ ദശലക്ഷക്കണക്കിന് യമനികളെ മനുഷ്യ കവചമായി ഉപയോഗിക്കുന്നു. ബ്രിട്ടനെയും യു എസ് എയും പോലെയല്ല ഇസ്രായേൽ. ഇസ്രായേൽ മനഃപൂർവ്വം സിവിലിയൻ ലക്ഷ്യങ്ങൾ ആക്രമിക്കുകയാണ്. ഇസ്രായേലും Palestine ഉം തമ്മിലാണ് സംഘർഷം. ഞങ്ങൾ ഇസ്രായേലുമായി നേരിട്ട് ഏറ്റുമുട്ടിട്ടില്ല. ഹൂതികൾക്ക് തങ്ങളുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ പ്രാപ്തമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനം പോലുമില്ലെന്നും മുൻ ഉദ്യോഗസ്ഥൻ സമ്മതിക്കുന്നു. കൂടാതെ ഇസ്രായേൽ Yemen ഇൽ നാവിക വ്യോമ ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ഭയവും ഹൂതി ഉദ്യോഗസ്ഥൻ പ്രകടിപ്പിച്ചു. സാധാരണ ജനത അതിന് വില നൽകേണ്ടിവരും. ടെൽ അവീവിലെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണത്തിന് മറുപടിയായി ഇസ്രായേൽ ഹയോം റിപ്പോർട്ട് വരുന്നതിന്റെ തലേദിവസമാണ് ഹൊദൈദയിലെ ഹൂതികൾക്ക് നേരായ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയത്. എന്നാൽ ഇസ്രായേലുമായി നേരിട്ടുള്ള യുദ്ധത്തിന്റെ നാളുകളായിരിക്കും ഇനിയെന്ന് Yemen ഇലെ ഹൂതികൾ വീണ്ടും വെല്ലുവിളി മുഴക്കി. ദീർഘകാല യുദ്ധത്തിന് സജ്ജമാണെന്നും ഹുദൈദ ആക്രമണത്തിന് കടുത്ത തിരിച്ചടിയുണ്ടാകുമെന്നും അത് വൈകില്ലെന്നും ഹൂതികളുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ശനിയാഴ്ച ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആറുപേർ കൊല്ലപ്പെടുകയും മൂന്ന് പേരെ കാണാതാവുകയും എൺപത്തിമൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹൂതികളുടെ ഭാഗത്തു നിന്ന് ആക്രമണമുണ്ടായാൽ സ്വീകരിക്കേണ്ട കാര്യങ്ങൾ ഇസ്രായേൽ സുരക്ഷാ മന്ത്രിസഭാ യോഗം വിലയിരുത്തി. അമേരിക്ക, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളുടെ സഹായത്തോടെ ഹൂതികളുടെ സൈനിക ശേഷി ദുർബലപ്പെടുത്താനുള്ള നീക്കവും ഇസ്രായേൽ ആലോചിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസങ്ങളിൽ ഹൂതികൾ നടത്തിയ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ നേരിട്ട് നൽകുന്ന ആദ്യ തിരിച്ചടി കൂടിയായിരുന്നു ഇത്. എണ്ണ സംഭരണികൾക്ക് നേരെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും ഹൂതികൾ വ്യക്തമാക്കുന്നു. Yemen ഇലെ ഇസ്രായേൽ ആക്രമണത്തിന് സൗദിയുടെ വ്യോമപാത തുറന്നു കൊടുത്തിട്ടില്ലെന്ന് സൗദി പ്രതിരോധ മന്ത്രാലയ വക്താവ് തുർക്കി അൽ മാലിക്കി അറിയിച്ചു. സൗദിയുടെ വ്യോമപാതയിലൂടെയാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്ന പ്രചാരണങ്ങൾക്കിടയിലാണ് വിശദീകരണം നൽകിയത്. Yemen ഇലെ ആക്രമണം മേഖലയിൽ സമാധാന ശ്രമങ്ങൾ തകർക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഇസ്രായേലിലേക്ക് നടത്തിയ ഹൂതികളുടെ ആക്രമണത്തിന് പിറകെ Yemen ഇലെ ഹുദൈയിൽ ഇന്നലെ ബോംബിട്ടിരുന്നു. ഇസ്രായേൽ വ്യോമസേനയുടെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. ഇസ്രായേലിന് സൗദിയുടെ വ്യോമപാത വഴിയല്ലാതെ നേരിട്ട് വരാനാകില്ല. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രചാരണം. ഇതിനാണ് സൗദി പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിശദീകരണം. ഇസ്രായേൽ ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷം സൗദി വ്യോമപാത ഇതുവരെ ഒരാൾക്കും ആക്രമണത്തിനായി തുറന്നു നൽകിയിട്ടില്ലെന്നും മന്ത്രാലയം വ്യക്തമാക്കി. വീടും ഉറ്റവരെയും നഷ്ടപ്പെട്ട ക്യാമ്പുകളിൽ അഭയം തേടിയവരെയും വേട്ടയാടി അധിനിവേശ സേന രംഗത്തെത്തിയിരുന്നു. ഗാസ മുനമ്പിലെ സുരക്ഷിത കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന അഭയാർത്ഥികൾക്ക് ഇസ്രായേൽ സേന മുന്നറിയിപ്പ് നൽകി. തെക്കൻ ഗാസ മുനമ്പിലെ മുവാസിയുടെ കിഴക്കൻ ഭാഗത്തു നിന്നാണ് അഭയാർത്ഥികളെ വീണ്ടും ഇറക്കിവിട്ടത്. ഷെല്ലാക്രമണവും ബോംബ് വർഷവും തുടരുന്ന സാഹചര്യത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ആയിരക്കണക്കിന് പലസ്തീനികൾ വീണ്ടും പലായനം തുടങ്ങി. നേരത്തെ പലതവണ ആട്ടിയോടിക്കപ്പെട്ടവരും സുരക്ഷിത സ്ഥലങ്ങൾ തേടി വീണ്ടും യാത്ര തുടങ്ങിയത്. ആക്രമണത്തിൽ ബാക്കിയായവരും കുഞ്ഞുങ്ങളെയും താങ്ങിപ്പിടിച്ചാണ് അഭയാർത്ഥികളുടെ പലായനം. ഇത് എട്ടാമത്തെ തവണയാണ് ഇസ്രായേൽ സേന കുടിയൊഴിപ്പിക്കുന്നത്. അഭയാർത്ഥികളിൽ ഒരാളായ ലഗൌദ് പറഞ്ഞു. News desk Keralakaumudi.